പട്ടാമ്പി തിരുവേഗപ്പുറ തൂതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരാളെ കാണാതായി. തിരുവേഗപ്പുറ അമ്പലനട തോട്ടത്തിൽ ശിവദാസനെയാണ് കാണാതായത്. 46 വയസ്സാണ്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുന്നു. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. ശനിയാഴ്ച രാവിലെ തിരുവേഗപ്പുറ ആറാട്ടുകടവിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. തുടർന്ന് ഒഴുക്കിൽപ്പെടുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. കടവിൽ കുളിക്കാനെത്തിയ ആളുകളാണ് വസ്ത്രവും ചെരുപ്പും പ്രദേശത്ത് കാണുന്നത്. തുടർന്ന് കൊപ്പം പോലീസിലും പട്ടാമ്പി ഫയർഫോഴ്സിനും നാട്ടുകാർ വിവരമറിയിച്ചു. പട്ടാമ്പി, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലെ ഫയർഫോഴ്സുകൾ സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. കുന്നംകുളത്ത് നിന്നും സ്കൂബ സംഘവും സ്ഥലത്തെത്തും. കൊപ്പം പോലീസും പട്ടാമ്പി റവന്യൂ സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്.